മിന്ന, ഇജ്ജെങ്ങട്ടാട് പോണ്?
തലയിൽ തേക്കാൻ എണ്ണ നീരിറക്കാനുള്ള സാധനങ്ങൾ പറിക്കാം.
ആ.
എണ്ണ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ പറിക്കാൻ ഞങ്ങൾ പാടത്തേക്കാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഞങ്ങൾ പറിച്ചിട്ടുള്ള കറിവേപ്പിൻ്റെ ഇലയാണ്. കറിവേപ്പിൻ്റെ ഇല മുടിക്കുള്ള കറുപ്പ് നിറം നൽകും. അടുത്ത പനീർക്കൂർക്കളാണ്. പനീർക്കൂർക്ക എണ്ണയിലിടുന്നത് നീരിറക്കം ഉണ്ടാവാതിരിക്കാനാണ്. ഇത് കഞ്ഞുണ്ണി. ഇത് എണ്ണയിൽ ചേർക്കുന്നത് മുടി നന്നായി വളരാനാണ്. പക്ഷേ ഇത് കഴിച്ചിട്ട് ഞങ്ങളെ മുടി പനങ്കുല പോലെ വളർന്നിട്ടില്ല. ഇത് മൈലാഞ്ചി. മൈലാഞ്ചി എണ്ണയിലിടുമ്പോൾ മുടിക്ക് നല്ല കട്ട കറുപ്പ് നിറം കിട്ടും. എണ്ണ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ പറിക്കുന്നത് പാടത്തുനിന്നാണ്. പിന്നെ ഞങ്ങൾ ചെമ്പരത്തി പറിച്ചു. ഇതൊക്കെ പറിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പറിച്ചുകൊണ്ടുവന്ന ഇലകളും പൂക്കളൊക്കെ നന്നാക്കി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി തുളസി പറിച്ചു. ഇങ്ങോട്ട് ഞാൻ തുളസിയൊക്കെ നന്നാക്കി. കറിവേപ്പ്, കഞ്ഞുണ്ണി, തുളസി, മൈലാഞ്ചി, കഞ്ഞിക്കുറുക്കൽ, പൂവാങ്കുറുന്നൽ ഇതൊക്കെ കൂടി ഒരു പാത്രത്തിലേക്കിട്ട് നന്നായി കഴുകിയെടുക്കാം. രണ്ട് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഊറ്റിയെടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇല കഴുകിയതിന് ശേഷമുള്ള ചളിവെള്ളമാണിത്. ഊറ്റി മാറ്റി വെച്ച ഇലകൾ നമുക്ക് മിക്സീൻ്റെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളവും ചേർക്കാം. ഈ ഇരുമ്പ് പാത്രത്തിലാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കണേ. എപ്പോഴും നമ്മൾ ഈ പാത്രത്തിലാണ് എണ്ണ ഉണ്ടാക്കാറ്. അരച്ച് വെച്ച ഈ പേസ്റ്റ് നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം. അരച്ച് വെച്ച ഈ പേസ്റ്റ് കൈ ഉപയോഗിച്ച് നന്നായി പിഴിഞ്ഞെടുക്കാം. പിന്നെ എൻ്റെ അനിയനെ വന്ന് സഹായിക്കാൻ. എന്നിട്ട് നമുക്കൊരു മിക്സിയിൽ ജാർ തേങ്ങ ആക്കി കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുട്ടേൻ്റെ വെള്ളം മാത്രം മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് കറ്റാർവാഴ ചെറുതായി കുനു കുന അരിഞ്ഞിട്ട് കൊടുക്കാം. കറ്റാർവാഴ അരിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരച്ച മിക്സ് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ അരിച്ചു വെച്ച ഇലകളുടെ മിക്സും ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്ത് വെച്ച ശേഷം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് അടി പിടിക്കും. ഈ മിക്സ് നന്നായി വറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു ലിറ്ററിൻ്റെ ടി പീസിൻ്റെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇലകളുടെ മിക്സും വെളിച്ചെണ്ണയും നന്നായി കൂട്ടിച്ചേർക്കണം. എന്നിട്ട് അതിലേക്ക് മാറ്റി വെച്ച ചെമ്പരത്തി ഇതളുകൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എണ്ണ തേച്ച് കഴിഞ്ഞാൽ നീരിറക്കം ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണേ. എണ്ണയിൽ കാണുന്ന പത നിന്നാൽ നമുക്ക് ഈ എണ്ണ പാകമായെന്ന് മനസ്സിലാക്കാം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഇപ്പോഴാണ് നമ്മുടെ എണ്ണ റെഡി ആയിട്ടുള്ളത്. ഇങ്ങനെ പത മാറിയാൽ എണ്ണ പാകമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നല്ല കട്ട കറുപ്പുള്ള കാച്ചിയ എണ്ണ. ഈ എണ്ണ നമുക്കൊരു മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കാം. അച്ചമ്മ അടുപ്പത്തു നിന്ന് എണ്ണ ഇറക്കി വെക്കാണ്. ഈ എണ്ണ ചൂടാറിയാൽ നമുക്കിനി കുപ്പിയിലാക്കി ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.